നമസ്കാരം. ബുദ്ധിമാനെ ഒരിക്കൽ ഒരു പോട്ടിൽ നിന്ന് ഒരു പ്രാവശ്യമേ പാമ്പ് കടിക്കൂവെന്ന് പറയും. വീണ്ടും വീണ്ടും ആ പോട്ടിൽ കൈയിട്ട് പാമ്പ് കടിയേറ്റാൽ അയാളെ ബുദ്ധിമാനാണെന്ന് പറയില്ലെന്ന് പഴയൊരു പഴഞ്ചൊല്ലുണ്ട്. ഞാനിത് പറയാൻ കഴിഞ്ഞാൽ നമ്മൾ ചില റിപ്പീറ്റഡായിട്ടുള്ള തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കറിയാവുന്നൊരു നാട്ടിൽ രണ്ട് പേര് തമ്മിൽ കല്യാണം കഴിച്ചു. ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയതായിട്ട് അറിയുന്ന ഫാമിലിയൊന്നുമല്ല. ഭർത്താവ് ഭാര്യയുടെ കൂടെ ഭാര്യ വീട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് ഒരു കുഞ്ഞൊക്കെ ആയ സമയത്ത് ഇതിൻ്റെ ഇടയിൽ ഇയാൾ ചെറിയൊരു ഹോട്ടൽ പോലെ ചെറുതായിട്ടൊക്കെ തുടങ്ങുകയും അങ്ങനെ ചെറിയ രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞൊക്കെ ആയി ആ ഒരു സമയത്ത് ഇയാൾ ആ സ്ത്രീയുടെ കയ്യിലെ കുറേ സ്വർണവും അന്നേരം ഉണ്ടായിരുന്ന കുറച്ച് പൈസയുമായിട്ട് ഒരൊറ്റ മുങ്ങ് മുങ്ങി. പിന്നെ അയാളെപ്പറ്റി യാതൊരുമായ വിവരവുമില്ല. ഈ ഉണ്ടായ കുഞ്ഞ് ഏകദേശം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയമായപ്പോൾ, ഏഴിലോ എട്ടിലോ പഠിക്കുന്ന സമയത്ത് ഇയാൾ വീണ്ടും തിരിച്ച് വന്നു. അയാൾ വീണ്ടും തിരിച്ചു വന്നു, വീട്ടിൽ ചെന്നു, ചെയ്തു പോയ തെറ്റാണെന്നൊക്കെ പറയുകയും ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഓക്കെ, ഒരു കുടുംബജീവിതം ആഗ്രഹിച്ച അവർ അയാളുടെ കൂടെ വീണ്ടും ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അയാൾ അയാൾ താമസിച്ച ആ സ്ഥലത്ത് ചെറിയൊരു ഒരു ഹോട്ടൽ പോലെ ആദ്യം തുടങ്ങി. പിന്നെ അതൊരു ബേക്കറി ആക്കി, പിന്നെ ചെറിയ പലചരക്ക് കടയാക്കി. പിന്നെ ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് ഡെവലപ്പായി വന്നപ്പം ടൗണിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ആൾത്താമസമുള്ള സ്ഥലത്തേക്ക് ഒരു നമ്മുടെ എന്താ പറയുക ജംഗ്ഷൻ, മെയിൻ ജംഗ്ഷൻ എന്ന് പറയത്തില്ല, മെയിൻ ജംഗ്ഷനിലേക്ക് പോയി. കാരണം ടൗണിലോട്ടൊക്കെ പോകാൻ എളുപ്പമാണ്, അവിടുന്ന് കുറേ കൂടെ ആൾക്കാർ വരും. അത്യാവശ്യം അത്യാവശ്യം നല്ലൊരു കടയൊക്കെ എടുത്ത് കൂടെ ഒരു സഹായത്തിന് ഒന്ന് രണ്ട് ആൾക്കാരെ കൂടെ ഒക്കെ ചേർത്ത് വിപുലമായ ആ സ്ഥാപനം അങ്ങ് ഡെവലപ്പ് ചെയ്തു. ആദ്യത്തെയൊക്കെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഈ ഇൻസ്റ്റാൾമെൻറ്റിലൊക്കെ ടി വി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെയൊക്കെ സമയത്ത് അവിടെയാണ് സംഭവം ആദ്യമായിട്ട് കേട്ടത്. ഒരു പക്ഷേ അദ്ദേഹമൊക്കെ വലിയ ടൗണിലൊക്കെ പോയി നിന്നുള്ള പരിചയം കൊണ്ടായിരിക്കാം ടി വിയും മറ്റ് സാധനങ്ങളൊക്കെ ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുത്തു തുടങ്ങി. പലചരക്ക് സാധനങ്ങളൊക്കെ പറ്റിന് മേടിക്കാൻ തുടങ്ങി. ചെറിയ സമാന സ്വഭാവമുള്ള മറ്റ് കടകളിലെ ആൾക്കാർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ ഈ ഐഡിയ ഭയങ്കര ദോഷമായിട്ട് ഭാവിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കച്ചവടമൊക്കെ മറ്റു കടകളിൽ കുറഞ്ഞു, ഇയാൾക്ക് നല്ല കച്ചവടമായി. കടയിലൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളാണ്. ചെറിയ ചിട്ടി തുടങ്ങി. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ പോയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇയാൾ വീണ്ടും ഇതേപോലെ അപ്രത്യക്ഷമായി. ആ സമയം പഴയ പോലെ പോയതല്ല, ഒരുപാട് ആൾക്കാരുടെ പൈസയുമായിട്ടാണ് അയാൾ മുങ്ങിയത്. പണ്ട് പോയപ്പം ഭാര്യയുടെ സ്വർണവും അല്ല ഭാര്യയുടെ വീട്ടിലെ കുറച്ച് കാശും കൊണ്ട് പോയെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് അയാൾ ഒരു നാലഞ്ച് വർഷം കൊണ്ട് നിന്ന് അവിടെ നിന്ന് മുങ്ങിയപ്പം അയാളുടെ, എനിക്ക് നാട്ടിലെ പല ആൾക്കാരുടെയും കാശ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ലാഭം ഉണ്ടായ ആൾക്കാർ പറഞ്ഞാൽ റീസെൻ്റ്ലി അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ച ഈ ടി വി മറ്റു സാധനങ്ങൾ മേടിച്ച ഒന്നോ രണ്ടോ ആൾക്കാർക്ക് തിരിച്ചുള്ള അടവ് അടയ്ക്കേണ്ടി വന്നില്ല എന്നൊഴികെ ബാക്കി മുഴുവൻ ആൾക്കാരുടെ കാശ് പോയി. ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ ഒരു തെറ്റുകാരനാണെന്ന് തോന്നിയാൽ അയാൾ ചെയ്ത തെറ്റ് നമ്മൾ ക്ഷമിക്കുന്നതും അയാൾക്കൊരു പുതിയ ജീവിതം കൊടുക്കുന്ന തെറ്റൊന്നുമില്ല. പക്ഷേ ഇയാളെ പറ്റി ഒരു ചെറിയ കരുതലുണ്ടാകുന്ന എപ്പോഴും നല്ലതാണ്. കാരണം എന്താ പറയുക, ഇയാൾ ഇങ്ങനൊരു രീതിയിൽ പോയാണെന്ന് എനിക്ക് തോന്നുന്നു നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ആദ്യം ഇതുപോലെ മുങ്ങിയതാണെന്നും ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വന്നത്. പക്ഷേ എന്നിട്ടും അയാളെ വിശ്വസിച്ച് അയാൾക്ക് അയാളുടെ കയ്യിൽ പൈസ പലിശയ്ക്ക് കടം കൊടുത്ത ആൾക്കാർ നാട്ടുകാർ ഏറ്റവും കൂടുതലുണ്ട്. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം എന്തോ പറഞ്ഞു വന്നപ്പം അയാളുടെ കാര്യം ഓർത്തപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Thank you.